തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Okay guys, vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, 1 vs 4 കളിപ്പിച്ചിട്ട് അൺറേറ്റഡ് പ്ലേയേഴ്സിന് അവസരം കൊടുക്കുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ ലൈവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ലൈവിൽ വരിക. വൈകിട്ട് 10 മണി ടു 12:30 വരെയാണ് ടൈം. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ KMC born to kill, അതായത് നമ്മുടെ ടൈറ്റാൻ B2K നമ്മുടെ ലൈവിൽ വരാൻ ഇടയുണ്ടായതും, അതുപോലെ തന്നെ മൂപ്പര് എന്താ പറയുക ടീം കോഡ് ചോദിച്ചു, അതുപോലെ തന്നെ ഫ്രണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ്. പിന്നെ നമ്മുടെ കൂടെ കുറേ നേരം കളിക്കുകയും ചെയ്തു, രണ്ട് റൗണ്ട് രണ്ട് കളി കളിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വേറെ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചാനലിൽ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്നത് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഗിൽഡിലും ഫാമിലി ഗ്രൂപ്പിലും, I mean free fire family ഗ്രൂപ്പിലും എല്ലായിടത്തും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ 1 vs 4 കളിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വരാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ, നീ കൊമ്പൻ സാറിന്റെ അടുത്തൊന്ന് പറഞ്ഞ ബിഗ് ഫാൻ ആണ്.
ആ, ഞാൻ പറയാം, ഞാൻ പറയാം.
ഓക്കെ, അപ്പൊ വരികയാണെന്നുണ്ടെങ്കിൽ KMC ബോണ്ടുകൾ, എന്താ മോനെ ബോണ്ടിഗിൽ ഓൺ ലൈവ്. അയ്യോ സീൻ ഒരേ പൊളി. ഇതാരും ഷെയർ ചെയ്ത് കൊടുത്തേ? B2K on chat guys. എന്റെ മോനെ replace pin message B2K on chat. അല്ല ബ്രോ, ഒന്ന് ഫ്രണ്ട് ആക്കൂ. വേണ്ട, തിരക്കുള്ള ആൾക്കാരല്ലേ അല്ലേ? ആയിക്കോട്ടെ, നമ്മള് പാവങ്ങള്. ഓക്കെ, അപ്പൊ നമ്മുടെ നിമാസിസ് ബ്രോന്റെ റൂമിൽ നമ്മുടെ KMC ബോട്ടിക്കൽ ബ്രോ ഒക്കെ ലൈവ് കാണാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല രീതിക്ക് തന്നെ. അപ്പൊ നമ്മള് ഇതാക്കാം, ഇത് പിൻ ചെയ്യാട്ടോ മറ്റേ മെസ്സേജിനായിട്ട്. അപ്പൊ നമ്മളൊരു സെറ്റാണ്, നമ്മള് കേറി കളിക്കാൻ പോവാണ്. അപ്പൊ ടീം കോഡ് തരും ബ്രോ. എന്താ മോനെ ടീം കോഡ് വെക്കണ്ട? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute. Team code, squad, team code bro 055 92 66 വെച്ചിട്ടുണ്ട് ബ്രോ. വരുമോ നോക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മുടെ ടൈറ്റൻ B2K, എന്റെ മോനെ വരണ വരവ് നോക്കി ചക്കൻ ബ്രോ. പൈക്കോണാക്കൂ, ബിഗ് ഫാൻ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ബോട്ടിക്കിൽ ഞാനൊന്ന് ഇൻസ്പെക്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്. 74 ലെവൽ, എന്റെ മോനെ സീനാണ്, വേറെ ലെവൽ. ഓ KMC സാത്താൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ലൈവില് വന്ന് എന്താ പറയാ നമ്മുടെ ടീം കോഡ് എടുത്ത് നമ്മുടെ കൂടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. വേറെ ഇപ്പൊ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനിയിപ്പോ എന്താ ചെയ്യോ, ഞാനൊന്ന് ഫ്രണ്ട് ലിസ്റ്റില് ഫുള്ളാണെങ്കിൽ നോക്കട്ടെ, ഒരു മിനിറ്റ് റിക്വസ്റ്റ് അയച്ചോട്ടെ. ഇമോട്ട് ഓക്കെ, ഫ്രണ്ടാക്കി ബ്രോ, ഫ്രണ്ടാക്കി. എൻ്റെ മോൻ അങ്ങനെ നമ്മുടെ KMC ബോട്ടില് നമ്മളതിനെ ഫ്രണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ വലിയ സന്തോഷമുണ്ട് ബ്രോ. അപ്പൊ ബ്രോ എങ്ങനെയാണ് ലൈവ് എങ്ങനെ കിട്ടിയത്? ലൈവിന്റെ ലിങ്ക് എങ്ങനെ കിട്ടിയ ബ്രോക്ക്? ബ്രോ കളിക്കാനായിട്ടുണ്ടോ ഇപ്പോ? ഇട്ടിട്ടുണ്ട്. ഓ കളിക്കാം എന്റെ മോൻ. അപ്പൊ നമ്മുടെ നിമാസിസ് ബ്രോയ്ക്ക് 1 vs 4 ആണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ ടൈറ്റാൻ B2K, എന്റെ മോനെ KMC B2K നമ്മുടെ ഓപ്പോസിറ്റ് കയറാൻ പോവാണ്. അപ്പൊ ഞാൻ ഇൻവൈറ്റ് ചെയ്യട്ടെ ബ്രോ റൂമിൽ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഞാൻ ഇൻവൈറ്റ് ചെയ്യേ.